വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മാമ്പറ്റ KMCT medical college ജീവനക്കാർ അനിശ്ചിതകാല സമരം ആരംഭിച്ചു. ജില്ലാ Private Hospital and Medical Shop Workers Union CITUവിന്റെ നേതൃത്വത്തിലാണ് സമരം. CITU ജില്ലാ സെക്രട്ടറി MV Krishnankutty സമരം ഉദ്ഘാടനം ചെയ്തു.
മുക്കം പഞ്ചായത്തിലെ മാമ്പറ്റ KMCT medical കോളേജിൽ സർക്കാർ പ്രഖ്യാപിച്ച ശമ്പള വർധനവ് ഉൾപ്പെടെയുള്ളവ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ജീവനക്കാർ അനിശ്ചിതകാല പണിമുടക്ക് തുടങ്ങി. ജില്ലാ Private Hospital and Medical Shop Workers Union CITUവിന്റെ നേതൃത്വത്തിലാണ് സമരം. സമരം ഒഴിവാക്കാനായി ബുധനാഴ്ചയും വ്യാഴാഴ്ചയും നടന്ന ചർച്ചകൾ ഫലം കാണാത്തതിനെ തുടർന്നാണ് ജീവനക്കാർ അനിശ്ചിതകാല സമരം തുടങ്ങിയത്. രാത്രി ഷിഫ്റ്റിൽ 15 മണിക്കൂർ ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ 8 മണിക്കൂർ കഴിഞ്ഞുള്ള ജോലിക്ക് അർഹമായ വേതനം നൽകണമെന്ന ആവശ്യം ചർച്ചയിൽ മാനേജ്മെന്റ് നിരസിക്കുകയായിരുന്നുവെന്ന് സമരക്കാർ പറഞ്ഞു. ഇപ്രകാരം 15 മണിക്കൂർ ജീവനക്കാരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്ന മാനേജ്മെന്റ് പൊതുജനങ്ങൾക്ക് വിതരണം ചെയ്യുന്ന നോട്ടീസിൽ മെഡിക്കൽ കോളേജിലെ ജോലി സമയം 6 മണിക്കൂർ മാത്രമാണെന്ന് നുണ ആവർത്തിച്ചിരിക്കുകയാണെന്നും സമരക്കാർ ആരോപിച്ചു. ICU, labour room, operation theatre, അത്യാഹിത വിഭാഗം എന്നിവിടങ്ങളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് റിസ്ക് അലവൻസും മാനേജ്മെന്റ് നൽകുന്നില്ലെന്നും സമരക്കാർ പറയുന്നു. യൂണിയൻ പ്രവർത്തനത്തിന്റെ പേരിൽ രണ്ട് ജീവനക്കാരെ ഹോസ്പിറ്റലിൽ നിന്നും സസ്പെൻഡ് ചെയ്തതായും ആരോപണമുണ്ട്. പ്രശ്നങ്ങൾ പരിഹരിച്ച് സമരം ഒഴിവാക്കുന്നതിന് എല്ലാവിധ ചർച്ചകൾക്കും യൂണിയൻ തയ്യാറായിട്ടും പ്രശ്നപരിഹാരത്തിന് തയ്യാറാവാത്ത മാനേജ്മെന്റ് സമരം ക്ഷണിച്ചു വരുത്തുകയായിരുന്നുവെന്നും യൂണിയൻ ഭാരവാഹികൾ പറഞ്ഞു. KMCT ആശുപത്രി കാഷ്വാലിറ്റിക്ക് മുമ്പിൽ നടന്ന സമരം CITU ജില്ലാ സെക്രട്ടറി MV Krishnankutty ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികളുടെ, ജീവനക്കാരുടെ ആകെ പങ്കാളിത്തത്തോടു കൂടിയുള്ള ഒരു സമരം, അനിശ്ചിതകാല സമരം നമുക്ക് നടത്തേണ്ടതായി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ചരിത്രത്തിന്റെ മുന്നേടുകളിൽ അത് കാണുകയില്ല. എന്നാൽ ഇനി അങ്ങോട്ട് ഇന്നു മുതൽ ആ ചരിത്രത്തിനകത്ത് പുതിയ കുറിപ്പുകൾ എഴുതി ചേർക്കപ്പെടുകയാണ്. മാന്യമായി ജീവിക്കാനുള്ള ഒരു സമരത്തിന്റെ ഭാഗമാണിത്.
N Surendranath അധ്യക്ഷനായിരുന്നു. K Velayudhan, PT Babu, K Sundaran, Jijo Augustine തുടങ്ങിയവർ സംസാരിച്ചു. CTV പ്രാദേശിക വാർത്ത, മുക്കം.